തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
വർഷങ്ങളായിട്ട് വയറെപ്പോഴും ഡിസോർഡറാണ്. വെഞ്ചരിച്ച വെള്ളം ഉപയോഗിച്ച് ഒരു രണ്ടാഴ്ച ഉപയോഗിച്ച് പരിപൂർണമായിട്ട് സൗഖ്യം ലഭിച്ചു എനിക്ക്.
രണ്ടാഴ്ച വെഞ്ചരിച്ച വെള്ളം ഉപയോഗിച്ചു. ഒലിവെണ്ണ വെഞ്ചരിച്ച് കഴിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ചേട്ടൻ രണ്ടാഴ്ച ഈ വെഞ്ചരിച്ച വെള്ളം കൊണ്ടുപോയി വെറും വയറ്റിൽ കുടിച്ചു അല്ലേ? പല നേരം കുടിച്ചോ? ഏ
ദിവസം ഓരോ പ്രാവശ്യം അതിരാവിലെ കഴിക്കും.
അതിരാവിലെ ഓരോ ദിവസവും അതിരാവിലെ രണ്ട് ആഴ്ചയിലും അതിരാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചു. കുടിച്ചതിൻ്റെ ഫലമായിട്ട് വർഷങ്ങളായിട്ടുള്ള ഉദരസംബന്ധമായ ആ മേഖല കർത്താവ് അല്ലേ? എത്ര വർഷമായിട്ടുണ്ടോ മൈക്ക് കുടിച്ച്?
ഒരു പത്ത് ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും.
പതിനഞ്ച് വർഷമായിട്ടുള്ള വയറുവേദനയാണ്. എനിക്ക് അത്ഭുതം തോന്നി. കാരണം മറ്റുള്ളവരെല്ലാം ഒലിവെണ്ണ കഴിച്ചാണ് അത് മാറുന്നത്. പക്ഷേ സഹോദരൻ പറഞ്ഞു, എനിക്ക് വലിയൊരു അനുഗ്രഹം കർത്താവ് തന്നു വെച്ചാൽ ആ അനുഗ്രഹം ഏതാണ്ട് എൻ്റെ വയറ്റ് ശുദ്ധമായി വയറ്റിൽ നിന്ന് പോയതിന് ശേഷം വലിയ ആശ്വാസവും സന്തോഷവും തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായും.
അല്ലേ അല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ വെഞ്ചരിച്ച വെള്ളം നിങ്ങൾ കൊണ്ടുപോയി നിങ്ങൾ ഉപയോഗിക്കാം, വെറും വയറ്റിൽ ഉപയോഗിക്കണം അല്ലേ? അല്ലേ?